ബിന്ദുവിന്റെ ജീവനെടുത്ത കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി വീണ ജോർജിന് പ്രതിഷേധ സൂചകമായി റീത്ത് സമർപ്പിച്ചുകൊണ്ട് തൃശൂർ ഡിഎംഒ ഓഫീസിലേക്ക് യുവമോർച്ചയുടെ പ്രതിഷേധ പ്രകടനം.
മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും രാജ്യത്തെ മുഴുവൻ ജനങ്ങളും കാണുന്നത് സ്വാഭാവികമായും ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് അനുഭവിക്കുന്ന കെടുകാര്യസ്ഥതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഓഫീസിൽ, ഡി എം എയുടെ ഓഫീസിൽ ഇത്ര സമയം, ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഈ സമരത്തിന് വേണ്ടി അദ്ദേഹത്തെ നേരിട്ട് കാണാൻ വന്ന് ഓഫീസിനകത്തിരിക്കുന്ന ഞങ്ങളോട് സംസാരിക്കാൻ, എന്താണ് നിങ്ങൾ ആവശ്യം എന്ന് ചോദിക്കാൻ പോലും ഒരു ഉദ്യോഗസ്ഥര് പോലുമില്ല. തീർച്ചയായും ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ആളിക്കത്തുന്ന പ്രതിഷേധം സ്വാഭാവികമായും ഈ ആരോഗ്യ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും വീഴ്ചയുമാണെന്ന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ സമർപ്പിക്കുന്ന ഈ ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കുന്ന റീത്ത് അത് ഡി എം ഒയെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സീറ്റിൽ അദ്ദേഹമില്ല. അതുകൊണ്ട് പ്രതീകാത്മകമായി യുവമോർച്ച ആ സീറ്റിൽ തന്നെ വെച്ച് പ്രതിഷേധിക്കാനാണ് പോകുന്നത്.
ഡിഎംഒയുടെ സീറ്റിൽ റീത്ത് വെച്ചുകൊണ്ട് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് സബീഷ് മരുതയൂർ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രാഹുൽ നന്ദിക്കര, വിമൽ, ജില്ലാ സെക്രട്ടറി മനു പള്ളത്ത്, നന്ദകുമാർ, നിമേഷ് എന്നിവർ നേതൃത്വം നൽകി.
കേരള ജനത കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത്.